ഇനിയൊരു സ്നേഹോപഹാരമാണ്. മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചാനലൊന്നാണ് ഏഷ്യാനെറ്റ്. ജനമനസ്സുകളിൽ 30 വർഷം തികയ്ക്കുകയാണ് ഏഷ്യാനെറ്റ് ഈ വർഷം. മലയാളത്തിന് ഏറ്റവും മികച്ച എന്റർടൈൻമെന്റ് നൽകുന്ന ഏഷ്യാനെറ്റ് കേരള വിഷനുമായി പുലർത്തി വരുന്നത് ഒരു വലിയ ആത്മബന്ധമാണ്. ആ ആത്മബന്ധത്തിന്റെ ഒരു സ്നേഹോപഹാരമാണ് ഇത്. നൽകുന്നതിന് വേണ്ടി ശ്രീ കിഷൻ കുമാർ, ബിസിനസ് ഹെഡ്, ഏഷ്യാനെറ്റ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീ അബൂബക്കർ സിദ്ദിഖ്, മുൻ COA president, അതുപോലെ തന്നെ ശ്രീ സുരേഷ് കുമാർ, MD KCCL, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനോടൊപ്പം ശ്രീ സുനോദ് കുമാർ, സീനിയർ മാനേജർ ഡിസ്ട്രിബ്യൂഷൻ, അദ്ദേഹത്തെ കൂടി ഈ വേദിയിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വേദിയിലെ എല്ലാ നമ്മുടെ പ്രിയപ്പെട്ടവരെയും കേരള വിഷനോടൊപ്പം ഏഷ്യാനെറ്റിന്റെ യാത്ര തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി മലയാളി പ്രേക്ഷകർക്ക് മികച്ച വർണ്ണ വിസ്മയങ്ങൾ ചാനലിലൂടെ, മികച്ച സിനിമകൾ, മികച്ച എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾ നൽകി മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയ ഏഷ്യാനെറ്റിന് 30 വർഷം തികയുമ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you. ഇനി ഈ ഔദ്യോഗിക ചടങ്ങിന്റെ ഏറ്റവും അവസാനത്തിലേക്ക് കടക്കുമ്പോൾ നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ എൻ ഇ ഹരികുമാർ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. CEO Kerala Info Media Shri N E Harikumar.